യേശുവിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ബാല്യം അധികം ചർച്ച ചെയ്യപ്പെടാത്ത വർഷങ്ങളാണ്. അത്ഭുതങ്ങളില്ല, ജനക്കൂട്ടമില്ല, പ്രസംഗങ്ങളില്ല. നസ്രത്തെന്ന ചെറിയ പട്ടണത്തിൽ മരപ്പണിക്കാരനായ യോസേപ്പിന്റെയും മറിയയുടെയും മകനായി വളർന്നുവന്ന ഒരു കുട്ടി. ഈ എപ്പിസോഡിൽ യേശുവിന്റെ ജീവിതത്തിലെ ശാന്തമായ വർഷങ്ങളിലേക്ക് നമുക്കൊന്നെത്തി നോക്കാം. അനുസരണവും കാത്തിരിപ്പും അദൃശ്യമായ തയ്യാറെടുപ്പുകളും നിറഞ്ഞ വർഷങ്ങൾ. യേശുവിന്റെയും യോഹന്നാൻ സ്നാപകന്റെയും ജനനത്തിന്റെ സംഭവകഥകൾ വീഡിയോ രൂപത്തിൽ ഞങ്ങളുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താൽപ്പര്യമുള്ളവർ അതുകൂടിയൊന്ന് കണ്ടുനോക്കുക. ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
Stories that shine, truth that grows. Welcome to JoySeeds!
കഥയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചെറിയൊരു ചോദ്യം. ബാലനായ യേശുവിനെ ദേവാലയത്തിൽ വെച്ച് കാണാതായിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് യോസേഫിനും മറിയയ്ക്കും തിരിച്ചു കിട്ടിയത്? ഉത്തരമറിയാവുന്നവർ ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യുക. അറിയില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഈ വീഡിയോ അവസാനം വരെ കാണുക. ശരിയുത്തരം കഥ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും.
കുഞ്ഞു ജനിച്ച് എട്ട് ദിവസം പൂർത്തിയായപ്പോൾ കുട്ടിയെ പരിച്ഛേദന ചെയ്യേണ്ട സമയമായി. ഇത് യോസേഫിന്റെയോ മറിയയുടെയോ തീരുമാനമായിരുന്നില്ല. ദൈവം അബ്രഹാമിന് നൽകിയ യഹൂദ നിയമത്തിന്റെ ഭാഗമായിരുന്നു അത്. എല്ലാ ജൂത കുടുംബങ്ങളും അത് പിന്തുടർന്നു. അതേ ദിവസം തന്നെ കുട്ടിക്ക് യേശു എന്ന പേരും നൽകി. ഈ പേര് മറിയയോ യോസേഫോ തിരഞ്ഞെടുത്തതല്ല. മറിയ ഗർഭിണിയാകുന്നതിനു മുമ്പ് തന്നെ ദൂതൻ കൽപ്പിച്ച പേരായിരുന്നു അത്.
മറിയയെ, ഭയപ്പെടേണ്ട, ദൈവം നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. നീ അവന് യേശു എന്നു പേരിടണം.
യേശു എന്ന പേരിന്റെ അർത്ഥം കർത്താവ് രക്ഷിക്കുന്നു എന്നാണ്. അങ്ങനെ ലോകരക്ഷകൻ യഹോവയുടെ നിയമം അനുസരിച്ചുകൊണ്ട് പരിച്ഛേദനയേറ്റ് തന്റെ ഭൂമിയിലെ ജീവിതം ആരംഭിച്ചു. അവൻ ദൈവപുത്രനായിരുന്നിട്ടും എല്ലാ മനുഷ്യർക്കുമായിട്ടുള്ള നിയമത്തിന് കീഴിൽ തന്നെയും ഉൾപ്പെടുത്തി. തുടക്കം മുതൽ തന്നെ യേശു തന്റെ ശക്തിക്കും മേലെ തന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ പദ്ധതികളോടുള്ള അനുസരണമാണ് തിരഞ്ഞെടുത്തത്. മോശയുടെ ന്യായപ്രമാണപ്രകാരം ശുദ്ധീകരണത്തിനുള്ള സമയമായപ്പോൾ മറിയയും യോസേഫും യേശുവിനെ യെരുശലേമിലേക്ക് കൊണ്ടുപോയി. അവർ അവനെ കർത്താവിനു സമർപ്പിക്കാൻ വേണ്ടി ദൈവാലയത്തിലേക്ക് കൊണ്ടുവന്നു. ഓരോ ആദ്യജാതനും കർത്താവിൻ്റേതാണെന്നും അതിനെ കർത്താവിനു സമർപ്പിക്കപ്പെടണമെന്നും നിയമം പറഞ്ഞു. നിയമം അനുശാസിക്കുന്നതുപോലെ അവരൊരു യാഗമർപ്പിക്കാനും വന്നു. സാധാരണയായി ഒരു കുഞ്ഞാടിനെയാണ് വഴിപാടായി അർപ്പിച്ചിരുന്നത്. എന്നാൽ ദരിദ്ര കുടുംബങ്ങൾക്ക് നിയമം പകരമായി രണ്ട് പക്ഷികളെ യാഗമർപ്പിക്കാൻ അനുവദിച്ചിരുന്നു. ലൂക്കോസ് രണ്ടിന്റെ ഇരുപത്തിനാല് പറയുന്നതനുസരിച്ച് മറിയയും ജോസഫും ഒരു ജോഡി ഇണപ്രാവുകളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ അന്ന് യാഗമർപ്പിച്ചു. ഇതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് യേശു സമ്പന്നമായ ഒരു കുടുംബത്തിലല്ല, മറിച്ച് ഒരു സാധാരണ കുടുംബത്തിലാണ് വളർന്നത് എന്നാണ്. സർവലോകത്തിന്റെയും ഉടയവൻ ഒന്നുമില്ലാത്തവനായി ഭൂമിയിലേക്ക് വരാൻ തീരുമാനിച്ചു. ഇന്നത്തെ ലോകത്ത് മിക്കവരുടെയും ജീവിതം ഒരു പ്രഹസനമായിരിക്കുന്ന കാലത്ത് കയ്യിൽ പണമില്ലെങ്കിലും കടം വാങ്ങിയും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്തും ഞാനും ഒട്ടും കുറവല്ല, അല്ലെങ്കിൽ എനിക്കും ഒന്നിനും കുറവില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി നമ്മൾ നിരന്തരം ശ്രമിക്കുന്നു. പുറത്ത് തിളക്കം, ഉള്ളിൽ ഭാരവും ആശങ്കയും നിരാശയും. എന്നാൽ യേശുവിന്റെ ജീവിതം നമ്മോടൊരു വ്യത്യസ്ത സത്യം പറയുന്നു. എല്ലാം സ്വന്തമായിരുന്നവൻ ഒന്നുമില്ലാത്തവനായി ജീവിക്കാൻ തിരഞ്ഞെടുത്തു. മനുഷ്യരുടെ മുമ്പിൽ വലിയവനായി കാണപ്പെടാനല്ല, ദൈവത്തിന്റെ മുമ്പിൽ ശരിയായവനായി ജീവിക്കാനാണ് അവൻ തിരഞ്ഞെടുത്തത്. യേശു നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. നമ്മുടെ മൂല്യത്തിന്റെ അളവുകോൽ നമ്മുടെ കൈവശമുള്ള സമ്പത്തല്ല, നമ്മൾ ദൈവ തിരുമുൻപാകെ എത്ര വിശ്വസ്തതയോടെ ജീവിക്കുന്നു എന്നതാണ്. തന്റെ ആദ്യകാലങ്ങൾ മുതൽ യേശുവിന്റെ ജീവിതം താഴ്മയും ദൈവകൽപ്പനയോടുള്ള അനുസരണവും കൊണ്ട് അടയാളപ്പെടുത്തിയിരുന്നു. അക്കാലത്ത് യെരുശലേമിൽ ശിമയോൻ എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ബൈബിൾ അവനെ നീതിമാനും ദൈവഭക്തനുമാണെന്ന് വിശേഷിപ്പിക്കുന്നു. അവൻ ഇസ്രയേലിന്റെ ആശ്വാസത്തിനും രക്ഷയ്ക്കും വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവ് അവന്റെ മേലുണ്ടായിരുന്നു. മിശിഹായെ കാണുന്നതിനു മുമ്പ് താൻ മരിക്കുകയില്ലെന്ന് പരിശുദ്ധാത്മാവ് ശിമയോന് വെളിപ്പെടുത്തിയിരുന്നു. ഒരു ദിവസം പരിശുദ്ധാത്മാവ് ശിമയോനെ ദേവാലയത്തിലേക്ക് നയിച്ചു. മറിയയും ജോസഫും ശിശുവായ യേശുവിനെ അകത്തുകൊണ്ടുവന്നപ്പോൾ ശിമയോൻ അവനെ കൈകളിലെടുത്തു. താൻ കാത്തിരുന്നത് ഈ കുഞ്ഞിനു വേണ്ടിയായിരുന്നുവെന്ന് ശിമയോൻ അറിയാമായിരുന്നു. അവൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു.
ഇപ്പോൾ നാഥാ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രയേലിന്റെ മഹത്വവുമായി നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എന്റെ കണ്ണു കണ്ടുവല്ലോ.
അദ്ദേഹം ആ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞതിൽ മറിയയും ജോസഫും അത്ഭുതപ്പെട്ടു. പിന്നെ ശിമയോൻ അവരെ അനുഗ്രഹിക്കുകയും മറിയയോട് നേരിട്ട് സംസാരിക്കുകയും ചെയ്തു.
അനേക ഹൃദയങ്ങളിലെ വിചാരം വെളിപ്പെടേണ്ടതിന് ഇവനെ ഇസ്രയേലിൽ പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും മറുത്തു പറയുന്ന അടയാളത്തിനുമായി വെച്ചിരിക്കുന്നു. നിന്റെ സ്വന്ത പ്രാണനിൽ കൂടിയും ഒരു വാൾ കടക്കും.
അന്ന് ക്ഷേത്രത്തിൽ വച്ച് ആ കുഞ്ഞിലൂടെ വരുവാനിരിക്കുന്ന സന്തോഷവും കഷ്ടപ്പാടുകളും അവന്റെ മാതാപിതാക്കൾക്കു മുമ്പിൽ ഒരുമിച്ചു വെളിപ്പെട്ടു. അവിടെ ഹന്ന എന്നു പേരുള്ള ഒരു പ്രവാചകിയും ഉണ്ടായിരുന്നു. യാക്കോബിന്റെ പന്ത്രണ്ട് പുത്രന്മാരിലൊരാളായിരുന്ന ആശേരിന്റെ ഗോത്രത്തിൽപ്പെട്ട ഫനുവേലിന്റെ മകളായിരുന്നു അവൾ. ഹന്ന ഒരു വൃദ്ധയായിരുന്നു. വിവാഹശേഷം ഭർത്താവിനോടൊപ്പം ഏഴു വർഷം താമസിച്ചു. പിന്നീട് വർഷങ്ങളോളം വിധവയായി തുടർന്നു. ബൈബിൾ പറയുന്നതനുസരിച്ച് അവൾക്ക് എൺപത്തിനാല് വയസ്സായിരുന്നു. ഹന്ന ഒരിക്കലും ദേവാലയം വിട്ടുപോയിരുന്നില്ല. അവൾ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി രാവും പകലും ദൈവത്തെ ആരാധിച്ചു. അവൾ മുന്നാട്ടു വന്ന് ശിശുവായ യേശുവിനെ കണ്ടു. അവൾ ദൈവത്തിന് നന്ദി പറഞ്ഞു. പിന്നെ അവൾ യെരൂശലേമിന്റെ വീണ്ടെടുപ്പിനായി ആ കുഞ്ഞിനുവേണ്ടി കാത്തിരുന്ന എല്ലാവരോടും സംസാരിച്ചു. ഹന്ന പ്രസംഗിച്ചത് ഒരു ജനക്കൂട്ടത്തോടായിരുന്നില്ല, പക്ഷേ വീണ്ടെടുപ്പുകാരനായി കാത്തിരുന്നവരും പ്രത്യാശ വെച്ചവരുമായ ആളുകളോടാണ്. പതിറ്റാണ്ടുകളായി നിശബ്ദമായി തന്നെ സേവിച്ച ഒരു വിശ്വസ്തയായ സ്ത്രീക്കാണ് ദൈവം മിശിഹായെ വെളിപ്പെടുത്തിയത്. കർത്താവിനായി കാത്തിരിക്കുന്നവരെ അവനൊരിക്കലും മറക്കില്ല. അങ്ങനെ മറിയയും ജോസഫും നിയമമനുശാസിക്കുന്നതെല്ലാം പൂർത്തിയാക്കി. ആ കാലത്ത് തന്നെ അവരുടെ ജീവിതത്തിന്റെ ഗതി മാറ്റുന്ന മറ്റു ചില സംഭവങ്ങൾ ചുരുളഴിയാൻ തുടങ്ങി. ഒരു രാത്രിയിൽ നക്ഷത്രം വഴികാട്ടിയായി രാജാവായി ജനിച്ച കുഞ്ഞിനെ അന്വേഷിച്ച് കിഴക്കുനിന്നുള്ള വിദ്വാൻമാരെത്തി. അവരുടെ സന്ദർശനം ആ കുഞ്ഞിന് ബഹുമതി കൊണ്ടുവന്നു, പക്ഷെ അതിനോടൊപ്പം തന്നെ അപകടവും. ഈ പരമ്പരയിലെ യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള ആദ്യ എപ്പിസോഡിൽ ഈ ഭാഗം വിശദമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവർക്കായി ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. യേശു ജനിച്ച ആ കാലത്ത് ആ ദേശം ഭരിച്ചിരുന്നത് ഹെരോദാവ് രാജാവായിരുന്നു. അയാളെ യഹൂദന്മാരുടെ രാജാവെന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ തന്റെ സിംഹാസനം നഷ്ടപ്പെടുമോ എന്ന നിരന്തരമായ ഭയത്തിലായിരുന്നു അവൻ ജീവിച്ചത്.
യഹൂദന്മാരുടെ രാജാവായി പിറന്ന ശിശു എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് കിഴക്കുനിന്നുള്ള സഞ്ചാരികൾ എത്തിയപ്പോൾ ഹെരോദാവ് അസ്വസ്ഥനായി. അയാൾക്കിതൊരു കുഞ്ഞിന്റെ പിറവിയുടെ വാർത്ത മാത്രമായിരുന്നില്ല, ഒരു രാജാവിന്റെ ജനനത്തെക്കുറിച്ചുള്ള വാർത്തയായിരുന്നു. കാരണം പ്രവാചകന്മാർ പറഞ്ഞ പുരാതന വാഗ്ദാനങ്ങൾ, ബെത്ലഹേമിൽ നിന്ന് വരുന്ന ഒരു ഭരണാധികാരിയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഹെരോദാവിനറിയാമായിരുന്നു. അയാളുടെ ഉപദേഷ്ടാക്കൾ അത് സ്ഥിരീകരിച്ചപ്പോൾ ഭയം അവന്റെ ഹൃദയത്തെ കീഴടക്കി. സത്യം അന്വേഷിക്കുന്നതിന് പകരം ഹെരോദാവ് അക്രമത്തിന്റെ മാർഗം തിരഞ്ഞെടുത്തു. ബേത്ലഹേമിലും പരിസരങ്ങളിലുമുള്ള രണ്ടു വയസ്സും അതിൽ താഴെയുള്ളതുമായ എല്ലാ ആൺകുട്ടികളെയും കൊല്ലാൻ അയാൾ ഉത്തരവിട്ടു. ഭയത്താൽ ഭരിച്ച ആ രാജാവിന് ആ കുഞ്ഞ് തന്റെ രാജവാഴ്ചയ്ക്കൊരു ഭീഷണിയായി തോന്നി. അധികം താമസിയാതെ യോസേഫിന് യഹോവയുടെ ദൂതൻ സ്വപ്നത്തിൽ വരാനിരിക്കുന്ന വിപത്തിനെക്കുറിച്ചൊരു മുന്നറിയിപ്പ് നൽകി. രാത്രിയുടെ മറവിൽ മറിയയും യോസഫും കുട്ടിയെ എടുത്ത് അപകടമൊഴിഞ്ഞുപോകുന്നതുവരെ ഈജിപ്തിലേക്ക് ഓടിപ്പോയി. ഭയത്തിന്റെയും കാത്തിരിപ്പിന്റെയും ആ ദിവസങ്ങൾ അവസാനിച്ചപ്പോൾ ഒരു ദൂതൻ വീണ്ടും സ്വപ്നത്തിൽ യോസേഫിന് പ്രത്യക്ഷപ്പെട്ട് മടങ്ങിവരുന്നത് സുരക്ഷിതമാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുടുംബം ഒടുവിൽ ഗലീലയിലെ സ്വന്തം പട്ടണമായ നസറേത്തിലേക്ക് തിരിച്ചെത്തി. ഈ സമയം അവർ വീട്ടിലേക്ക് പോയി. പലരുടെയും ദൃഷ്ടിയിൽ ചെറുതും അപ്രധാനവുമായൊരു പട്ടണമായ നസറത്ത് തന്റെ പുത്രനെ വളർത്താൻ ദൈവം തിരഞ്ഞെടുത്തത് ഇവിടെയായിരുന്നു.
ശിശുവായ യേശു വളർന്നു. അവൻ ശരീരത്തിലും ആത്മാവിലും ശക്തനായി. അവൻ ജ്ഞാനത്താൽ നിറഞ്ഞു. ദൈവകൃപയും അവന്റെ മേലുണ്ടായിരുന്നു. യേശു മറ്റേതൊരു കുട്ടിയെയും പോലെ ജീവിച്ച നിശബ്ദ വർഷങ്ങളായിരുന്നു അവ. ഈ സമയങ്ങളിൽ അത്ഭുത പ്രവൃത്തികളോ പരസ്യമായ പഠിപ്പിക്കലുകളോ ഒന്നും തന്നെ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. യേശു ലോകത്തിന് ശുശ്രൂഷ ചെയ്യുന്നതിനു മുമ്പ് അവൻ സാധാരണക്കാരുടെ ഇടയിൽ വിശ്വസ്തതയോടെ ജീവിച്ചു. താൻ പുത്രനായ യേശുവിലൂടെ നിറവേറ്റാൻ വിചാരിച്ച ഉദ്ദേശത്തെ പോലെ തന്നെ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിനെയും അദ്ദേഹം വിലമതിക്കുന്നു.
യേശുവിന്റെ മാതാപിതാക്കൾ എല്ലാ വർഷവും പെസഹാ പെരുന്നാളിന് യെരൂശലേമിലേക്ക് പോയിരുന്നു. യേശുവിന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ പതിവുപോലെ അവർ പെരുന്നാളിന് പോയി. പെരുന്നാൾ കഴിഞ്ഞപ്പോൾ മറിയയും ജോസഫും വീട്ടിലേക്ക് മടങ്ങി. യേശു ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ കൂടെ യാത്ര ചെയ്യുകയാണെന്ന് അവർ കരുതി. എന്നാൽ ഒരു ദിവസം മുഴുവൻ യാത്ര ചെയ്തപ്പോൾ യേശു തങ്ങളോടൊപ്പം ഇല്ലെന്ന് അവർ മനസ്സിലാക്കി. അവർ അവനെ അന്വേഷിച്ച് യെരൂശലേമിലേക്ക് മടങ്ങി. മൂന്ന് ദിവസത്തിനു ശേഷം അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. യേശു ഉപദേഷ്ടാക്കന്മാരുടെ നടുവിലിരുന്ന് അവരെ ശ്രദ്ധിച്ചുകൊണ്ടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടും ഇരിക്കുകയായിരുന്നു. അവന്റെ വാക്കുകൾ കേട്ടവരെല്ലാം അവന്റെ ഗ്രാഹ്യത്തിലും ഉത്തരങ്ങളിലും അത്ഭുതപ്പെട്ടു. മറിയ അവനെ കണ്ടപ്പോൾ ചോദിച്ചു,
മകനെ, ഞങ്ങളോടിങ്ങനെ ചെയ്തതെന്ത്? നിന്റെ അപ്പനും ഞാനും വ്യസനിച്ചുകൊണ്ട് നിന്നെ തിരഞ്ഞു നടക്കുവായിരുന്നു.
എന്നെ എന്തിനാണ് അന്വേഷിച്ചത്? എന്റെ പിതാവിന്റെ ഭവനത്തിൽ ഞാൻ ആയിരിക്കേണ്ടതാണെന്ന് നിങ്ങൾക്കറിയില്ലായിരുന്നോ?
എന്നാൽ അവൻ പറഞ്ഞതിന്റെ അർത്ഥം അവർക്ക് പൂർണ്ണമായി മനസ്സിലായില്ല. പിന്നെ യേശു അവരോടൊപ്പം നസറത്തിൽ പോയി അവർക്ക് അനുസരണമുള്ള മകനായി ഇരുന്നു. മറിയ ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യേശു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ജ്ഞാനത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു. തന്റെ യഥാർത്ഥ പിതാവ് ആരാണെന്ന് യേശുവിനറിയാമായിരുന്നു. എന്നിട്ടും അവൻ അനുസരണം, ക്ഷമ, എളിമ എന്നിവ തന്റെ മൂല്യങ്ങളായി തിരഞ്ഞെടുത്തു.
ഈ സംഭവങ്ങൾക്ക് ശേഷം യേശുവിന്റെ ബാല്യകാലത്തെക്കുറിച്ച് ബൈബിൾ കൂടുതലൊന്നും പറയുന്നില്ല. യേശു നസറത്തിൽ തിരിച്ചെത്തി അവിടെ വർഷങ്ങളോളം താമസിച്ചു. ഈ വർഷങ്ങൾ നിശബ്ദമായി തോന്നിയേക്കാം, പക്ഷേ അവ ശൂന്യമായിരുന്നില്ല. നസറത്തിൽ യേശു തന്റെ കൈകൾ കൊണ്ട് ജോലി ചെയ്യാൻ പഠിച്ചു. അവൻ തന്റെ മാതാപിതാക്കളെ അനുസരിച്ചു ജീവിച്ചു. അവൻ സാധാരണക്കാരുമായി ദൈനംദിന ജീവിതം പങ്കിട്ടു. ദൈവപുത്രൻ ശുശ്രൂഷയിലേക്ക് കടക്കുന്നതിനായി തിടുക്കം കാട്ടിയില്ല. അവൻ കാത്തിരുന്നു. ലോകത്തെ പിന്നീട് മാറ്റിമറിക്കുന്ന വേലയ്ക്കായി തന്നെ ഒരുക്കാൻ ദൈവം മറഞ്ഞിരിക്കുന്ന ആ വർഷങ്ങൾ ഉപയോഗിച്ചു. ഇത് നമ്മെ ഒരു പ്രധാന കാര്യം ഓർമ്മിപ്പിക്കുന്നു. ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളും കാണാൻ വേണ്ടിയുള്ളതല്ല. ചിലവ വളർച്ചയ്ക്കുള്ളതാണ്, ചിലത് അനുസരണത്തിനുള്ളതാണ്, ചിലത് നിശബ്ദമായ തയ്യാറെടുപ്പിനുള്ളതാണ്. പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല എന്ന് തോന്നുമ്പോഴും ദൈവം അണിയറയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നസറത്തിൽ യേശുവിനോടൊപ്പമുണ്ടായിരുന്നതുപോലെ നമ്മുടെ കാത്തിരിപ്പ് സമയങ്ങളിലും അവൻ നമ്മോടൊപ്പമുണ്ട്. തക്ക സമയത്ത് ദൈവം തന്റെ ഉദ്ദേശ്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നു.